ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഫിലിപ്പ് മമ്പാടിൻ്റെ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ത്യയിലെ ഒരു പൗരനും നിയമങ്ങൾ അതേ പരിരക്ഷ തന്നെ കൊടുക്കണം. പോക്സോ പോലുള്ള വകുപ്പുകൾ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ ആകാത്ത കുട്ടികളോടുള്ള അതിക്രമങ്ങൾ എന്നും ശിക്ഷിക്കപ്പെടേണ്ട സംഗതി തന്നെയാണ്. അതേസമയം അദ്ദേഹത്തെ അറിയുന്നതിൻ്റെ അറിവ് വെച്ച് ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. എന്തെങ്കിലും തരത്തിലുള്ള ട്രാപ്പുകൾ ഇതിൽ നടന്നിട്ടുണ്ടോ, അദ്ദേഹത്തെ കൊടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് പോലീസിൻ്റെ ചുമതലയാണ്. ആരെങ്കിലും ഒരാൾ ഒരു പായ പേപ്പറിൽ എന്തെങ്കിലും എഴുതി കൊടുത്താൽ ഉടനെ കേസെടുക്കുന്ന സമീപനത്തിൽ നിന്ന് പോലീസ് പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. വസ്തുതകൾ അന്വേഷിച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി മാത്രമേ, കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ കേസെടുക്കാൻ പാടുള്ളൂ. കാരണം എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കിട്ടാതെ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങൾക്കും ബാധിക്കുന്ന വലിയ ഡാമേജ് ഉണ്ടല്ലോ, ഒരിക്കലും അത് തീർക്കാൻ സാധിക്കില്ല. പിന്നെ സെൻസേഷനുകൾക്ക് പിറകെ പായുന്ന മാധ്യമങ്ങളോടാണ്. നിങ്ങളിൽ നല്ല മാധ്യമ പ്രവർത്തകർ ഒരുപാടുണ്ട്, പക്ഷേ നിങ്ങൾക്കും വേണ്ടത് സെൻസേഷനാണ്. അത് കഴിഞ്ഞാൽ നിങ്ങളും ഇതൊക്കെ മറക്കും. പക്ഷേ ഈ ചുഴിയിൽപ്പെടുന്ന, ഇത്തരം ഒരു അപഖ്യാതിയിൽപ്പെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം അനുഭവിക്കേണ്ടി വരുന്ന സൈബർ ബുള്ളിങ് ഒക്കെ ആലോചിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കുടുംബം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ആലോചിച്ചാൽ, ഞാൻ ഫിലിപ്പ് മമ്പാടിനെ ന്യായീകരിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യുകയൊന്നുമല്ല. ഫിലിപ്പ് മമ്പാട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിലിപ്പ് മമ്പാട് എന്നല്ല, ഈ ഞാൻ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന അഭിപ്രായമാണ്. അതല്ല, പക്ഷേ നമ്മളല്ലാതെയും ഒരുപാട് കാണുന്നുണ്ട്. അദ്ദേഹത്തെ പോലൊരാളെ അങ്ങനെ ചെയ്യില്ല എന്ന വിശ്വാസത്തിലാണ് ഒന്നുകൂടി അന്വേഷിക്കണം എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിയണം. നിയമത്തിന് മുന്നിൽ സ്ത്രീക്ക് പ്രത്യേക പരിഗണന ലഭിക്കണം. പരിരക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. എന്നിരുന്നാലും ആണിനും അവരുടേതായ പേഴ്സണൽ ജീവിതങ്ങളുണ്ട്, പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആർക്കെതിരെയും ഇല്ലാത്ത ഒരു പരാതിയും അങ്ങനെ വന്നാൽ ഒരിക്കലും ഈ സൈബർ ബുള്ളിങ്ങിനോ അതേപോലെയുള്ള സോഷ്യൽ മീഡിയകളിലോ അദ്ദേഹത്തെ വലിച്ചിഴക്കപ്പെടാൻ അനുവാദമുണ്ടാവരുത് നമ്മുടെ നിയമത്തിൽ. അത് പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. കുട്ടികൾക്കും ഈ അതുപോലെയുള്ള ആളുകൾക്കും പകപോക്കാനുള്ള അവസരങ്ങളായി പലപ്പോഴും ഇത്തരം വകുപ്പുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, ഒറ്റപ്പെട്ടതാണെങ്കിലും. പക്ഷേ ഇപ്പോൾ അത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അങ്ങനെ കണ്ടുവരികയാണെങ്കിൽ അതിനെ തടയിടേണ്ടത് നമ്മുടെ നിയമ സംവിധാനങ്ങളാണ്. അതിനുള്ള പരിരക്ഷ സ്ത്രീക്കും പുരുഷനും കിട്ടണ്ടേ? ഒരാൾക്ക് മാത്രം മതിയോ?
സ്ത്രീയെ പരിരക്ഷിക്കപ്പെടണമെന്ന അഭിപ്രായത്തിൽ ഒരു 10% പോലും പിറകോട്ട് പോകാൻ നമ്മളാരും ഒരുക്കമല്ല. പക്ഷേ അതേസമയം തന്നെ ഇല്ലാത്ത കേസുകളാണെങ്കിൽ, ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ആളുകളുടെ ഈ ഹൈപ്പിനെ പിടിച്ച് പിറകോട്ട് വലിക്കാനുള്ള ഒരു ചരടായിട്ട് ഇത്തരം വകുപ്പുകൾ ഉപയോഗപ്പെടുകയാണെങ്കിൽ അതും ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം കുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണം നമ്മുടെ ബാധ്യതയാണ്. അത് കൃത്യമായി നിറവേറ്റപ്പെടുകയും വേണം. കൃത്യമായ കേസുകളിൽ കൃത്യമായ കേസുകളെടുത്ത് അവരെ സംരക്ഷിക്കപ്പെടേണ്ടതും അത്യാവശ്യം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ അടുത്ത കാലത്ത് കൊണ്ടുവരുന്ന ചില പ്രവണതകൾ നമ്മളോട് ഇങ്ങനെയും ചിന്തിക്കാൻ തോന്നിപ്പോവുകയാണ്. വർഷങ്ങളായി അദ്ദേഹത്തെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്ന 100% വിശ്വാസമാണ് എനിക്കുള്ളത്. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ, അതിലെതിരെ അഭിപ്രായമില്ല. അതേസമയം ഈ സെൻസേഷനുകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം കുറ്റവിമുക്തനായി വരുന്ന സമയത്ത് പറയാൻ ഒരു മാധ്യമങ്ങളും ഉണ്ടാവില്ല, കാണിക്കാൻ സോഷ്യൽ മീഡിയ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം അതോടെ അവസാനിക്കും. അത് ഫിലിപ്പ് മമ്പാടാവട്ടെ, ഈ ഞാനാവട്ടെ, നിങ്ങളാവട്ടെ, ആരായാലും അത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇത്തരം കേസുകൾ വരുന്ന ഘട്ടത്തിൽ അത് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇരയുടെയും അതേപോലെ തന്നെ വാദിയുടെയും വിവരങ്ങൾ രഹസ്യമാക്കി വെച്ച് അന്വേഷണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രം കേസെടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങൾ മൊത്തം മാറേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണ് കേസുകൾ എടുക്കേണ്ടത് എന്ന് എനിക്കൊരു വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. ഇതിന് കുറേ നൂലാമാലകളും കുറേ സംഗതികളും ഒക്കെ ചേർന്ന് വരേണ്ടതാണ്. എങ്കിലും ഇത്തരം ദുരുപയോഗങ്ങൾ തടയേണ്ടത് നിർബന്ധം തന്നെയല്ലേ? നിങ്ങൾക്കും എനിക്കും ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ എന്തും സംഭവിക്കാവുന്ന അവസ്ഥ നമുക്ക് അംഗീകരിക്കാനാവുമോ? അതില്ലല്ലോ. അതുകൊണ്ട് മേലിലെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും നിയമ സംവിധാനങ്ങളും ഇതിന് തടയിടാൻ കൂടിയാവട്ടെ അവരുടെ പ്രവർത്തനം. Good bye.